കനത്ത മഴയിൽ മങ്കട വേരുമ്പിലാക്കലിൽ തെങ്ങ് കടപുഴകി വീണ് വീട് തകർന്നു എന്നുള്ള വിളിയെത്തി. അവിടം പ്രായമായ ഒരു ഉപ്പുപ്പ മാത്രമാണ് താമസിക്കുന്നത്. ദേവർതൊടി മുഹമ്മദ് എന്ന കുടുംബാക്കു. അഞ്ചു വർഷങ്ങൾക്ക് മുമ്പാണ് തന്റെ പ്രിയതമ തന്നെ വിട്ട് പിരിഞ്ഞു പോകുന്നത്. തന്റെ ജീവിതാവസാനം വരെ തനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഈ വീട്ടിൽ ജീവിച്ചു തീർക്കുമെന്ന ഉറച്ച തീരുമാനം മക്കളെയും നിരാശപ്പെടുത്തി. തെങ്ങ് വീണ് വീടിന്റെ മുകൾ ഭാഗം ഒത്തിരി പൊളിഞ്ഞു പോയതിനാൽ മൂപ്പർക്ക് നല്ല സങ്കടമുണ്ട്. തെങ്ങ് വളരെ സൂക്ഷ്മതയോടെ മുറിച്ചുമാറ്റി. പൊട്ടിയ ഓടുകളും ഇളകിയ പട്ടികയുമെല്ലാം എടുത്തുമാറ്റി. മഴവെള്ളം അകത്ത് കിടക്കുന്നത് ഒഴിവാക്കുന്നതിന് പുരയുടെ മുകളിലെ ഭാഗം താത്കാലികമായി പട്ടിക കൊണ്ട് കെട്ടിയുറപ്പിച്ച് ഷീറ്റ് കൊണ്ട് കഴിയും വിധം മേഞ്ഞുകൊടുത്തു. എല്ലാം കഴിഞ്ഞ് താഴെ ഇറങ്ങിയ ഉടൻ ശക്തമായി മഴ പെയ്തു. വളരെയേറെ സന്തോഷത്താൽ മഴയുടെ തണുപ്പിൽ തനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട കട്ടിലിൽ മൂടിപ്പുതച്ച് കിടക്കുന്നുണ്ടായിരുന്നു ആ മനുഷ്യൻ.